ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ അവരുടെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ രാവിലെ തന്നെ രാമന്റെ വീട്ടിലേക്ക്, മഹേഷിന്റെ വീട്ടിലേക്ക് വക്കീലെത്തുകയാണ്. അപ്പോൾ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ ദിവസം കേസ് തീർപ്പാവുമല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കാൻ തന്നെയാണ് ഞാനും ശ്രമിക്കുന്നത്. അപ്പോൾ വേലക്കാരി സഹിതം പറയുകയാണ് കുഞ്ഞില്ലാത്തതുകൊണ്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എന്ന്. അപ്പോഴേക്കും മഹേഷ് വന്ന്, ആ സാറെത്തിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും സ്വപ്നവല്ലി എവിടെയെങ്കിലും കാണാനില്ല. അപ്പോൾ മഹേഷ് അച്ഛനോട് ചോദിച്ചു, അല്ല അമ്മ ഇതെവിടെ, അമ്മയെ കാണാനില്ലല്ലോ. ആ അത് രാവിലെ മുതൽ കേസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നാണല്ലോ. സ്വപ്നവല്ലി സ്വപ്നവല്ലി. അപ്പോഴേക്കും സ്വപ്നവല്ലി റെഡിയായിട്ട് ഇറങ്ങി വന്നേ. ആ വക്കീലെത്തിയോ? എന്ന് നമസ്കാരം വക്കീലേ. അപ്പോൾ കോടതി പോകാൻ വേണ്ടി റെഡിയായിട്ടാണ് സ്വപ്നവല്ലി ഇറങ്ങി വന്നിരിക്കുന്നത്. അമ്മ ഇതെവിടെ പോവാ? കോടതിയിൽ നീ ഒറ്റയ്ക്ക് എങ്ങനെയാ പോകുന്നത്? ഞാനും ഉണ്ട്. അപ്പോൾ വേലക്കാരി പറഞ്ഞു, എനിക്കും വന്നെന്നുണ്ട്, ചിപ്പിയെ ഒന്ന് കാണാലോ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, എൻ്റെ പൊന്നമ്മ നിങ്ങൾ അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ, ഇന്നിപ്പോൾ ഫൈനൽ ഹിയറിംഗ് ആണ്. ആ ഇന്നെല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാകും. അപ്പോൾ ഡിവോഴ്സ് കേസിൻ്റെ കാര്യത്തിൽ എന്താവും അറിയില്ല. എന്തായാലും ചിപ്പിയെ വിട്ടുതരണം എന്ന കേസിൽ ഒരു തീർപ്പുണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം എന്ന് വക്കീൽ പറയുകയാണ്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അമ്മേ അമ്മ വരണ്ട, അമ്മ വന്നു കഴിഞ്ഞാൽ അത് വലിയ വേദനയാകും, അമ്മ വളരെ ഇമോഷണൽ ആവും. അപ്പോഴേക്കും ഇല്ല, എനിക്ക് ചിപ്പിമോളെ ഒന്ന് കാണണം, എന്തായാലും നിൻ്റെ വേദന എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എൻ്റെ മോൻ ആരോടും പറയാതിരിക്കുന്നതല്ലേ മോൻ്റെ വേദന, എന്തായാലും മോളെ ഒരു നോക്ക് കാണാലോ, കൊച്ചു വരില്ലേ, ഏ മോളെ എനിക്കൊരു നോക്ക് കാണണം എന്നും പറഞ്ഞ് സ്വപ്നവല്ലി കരച്ചിലാട്ടോ. ഞാൻ അവളെ ഒന്ന് കാണാൻ വേണ്ടി മാത്രം, അവൾ കഴിക്കുന്നുണ്ടോ, ഓ അവൾ ഉറങ്ങുന്നുണ്ടോ ഒന്നും അറിഞ്ഞൂടാ, അവൾക്ക് അവിടെ സന്തോഷമാണോ, അവൾ സ്കൂളിൽ പോലും പോകുന്നില്ലെന്നാ കേട്ടത്. എങ്ങനെയാ നിനക്കറിയാലോ മോളെ, കുഞ്ഞിനെ കാണാതെ ഞാൻ എങ്ങനെയാ കഴിയുന്നതെന്ന്. അപ്പോൾ മഹേഷ് പറഞ്ഞു, എനിക്കറിയാം അമ്മേ, അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഇന്നത്തെ ദിവസം വളരെ ക്രൂഷ്യലാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട് ഉത്തരവുകൾക്കെതിരെയാണ് അവിടെ വാദം നടക്കുക. അമ്മ വന്ന് കാണുന്നതിലൊന്നും പ്രശ്നമൊന്നുമില്ല, പക്ഷേ കാര്യങ്ങൾ അങ്ങനെ ആവില്ല സംഭവിക്കുന്നത്. ചിപ്പി അവിടെ വന്നു എന്ന് വരും, ബോധപൂർവം രചന അവളെ അവിടെ കൊണ്ടുവരും. അന്നേരം നമ്മളെ ഇമോഷണലാക്കി നമ്മളെ പ്രകോപിപ്പിച്ച് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം അമ്മയ്ക്ക് രചനയെ കണ്ടാൽ അടങ്ങിയിരിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. പലതും ചോദിക്കാനായിട്ട് തോന്നും. അവൾ കോടതി അറിയാനായിട്ട് അമ്മയെ പ്രകോപിപ്പിക്കും, അത് നമ്മുടെ കേസിനെതിരാകും. അപ്പോഴേക്കും വക്കീല് പറഞ്ഞു, മഹേഷ് സാറ് പറയുന്നത് ശരിയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലിയോട് പോകണ്ടെന്ന് രാമനും പറയുക. എന്നിട്ട് മഹേഷ് എന്തായാലും ഒരു ഉറപ്പ് കൊടുക്കുകയാണ്, ഞാനൊരു നല്ല അച്ഛനാണോന്ന് അറിയത്തില്ല, പക്ഷേ നിങ്ങൾ നല്ല അച്ഛനും അച്ചമ്മയും അച്ഛനും ഒക്കെ ആയിരുന്നു, നിങ്ങൾ എത്രമാത്രം ചിപ്പിമോളെ സ്നേഹിച്ചു എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചിപ്പിമോളെ ഇവിടെ കൊണ്ടുവന്നിരിക്കും എന്നൊരു വാക്ക് നമ്മുടെ മഹേഷ് കൊടുത്തിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. അപ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി രാമനോട് ചോദിച്ചു, ഇവനറിയാതെ നമുക്കൊന്ന് പോയി ചിപ്പിമോളെ ദൂരെ നിന്ന് കണ്ടാലോ? അപ്പോഴേക്ക് രാമൻ പറഞ്ഞു, എൻ്റെ പൊന്നു സ്വപ്നവല്ലി, നിന്നെ എനിക്ക് അറിഞ്ഞൂടെ ദൂരെ നിന്നെന്ന് പറഞ്ഞ് അവസാനം ചിപ്പിമോളുടെ അവിടുത്തെ എത്തിക്കഴിയുമ്പോൾ കണ്ടു കഴിയുമ്പോൾ രംഗം വഷളാകും. വെറുതെ എന്തിനാ നമ്മുടെ മോനെ സങ്കടപ്പെടുത്തുന്നത്? നമ്മൾ കാരണം ആ കുഞ്ഞിനെ ഇനിയും നഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ തീരാ വേദനയായിരിക്കില്ലേ എന്നൊക്കെ പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രഭുമാഷിൻ്റെ കുടുംബമാണ്. നമ്മുടെ പ്രിയാമണി അടുക്കളയിൽ ജോലി തിരക്കിനിടയ്ക്ക് മാഷിനോട് പരാതി പറയുന്ന പോലെ പറയുക, രണ്ട് പെണ്ണുങ്ങളുണ്ട്, ഒന്ന് പുറത്തേക്ക് ഇതുവരെ ഇറങ്ങിയിട്ടില്ല, പത്ത് മണിയായി, ഇഷു അവളുടെ ജോലിയിലാകും. അപ്പോഴേക്കും നമ്മുടെ പ്രഭുമാഷ് പറഞ്ഞു, സുചിത്ര അവളുടെ ജോലിയിലാവും. എന്ത് ജോലി? ഉറക്കം. അതെ, പത്ത് പത്തായി. എന്നിട്ടും ഫോൺ എടുത്ത് നോക്കിയിട്ട് വീണ്ടും നമ്മുടെ സുചിത്ര അവിടെ കിടക്കുന്നതാണ് കാണിക്കുന്നത്. പത്ത് പത്തേ ആയുള്ളൂ, കുറച്ച് നേരം കൂടി കിടക്കാമെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്നു. അപ്പോഴാണ് സുചിത്ര കുളിയൊക്കെ, നമ്മുടെ ഇഷിത കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. സുചിത്രയുടെ കിടപ്പ് കണ്ടിട്ട് അയ്യോയ്യോ എടി പെണ്ണെ എഴുന്നേറ്റ് അങ്ങോട്ട്, ആ പോത്ത് പോലെ കിടന്നുറങ്ങാന്നൊരു ഫ്രേസ് ഉണ്ട്, അത് മാറ്റി ഇനി സുചിത്ര കിടന്നുറങ്ങുന്നത് പോലെ ഉറങ്ങാന്നാക്കി മാറ്റണം. അപ്പോഴേക്കും ഓ രാവിലെ ഗോളടിച്ചതാ, ഇന്നലെ ഞാൻ എന്തൊക്കെ ജോലി ചെയ്തിട്ടാന്നറിയാ കിടന്നേന്നറിയാവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അറിയാലോ, മൂന്ന് നേരം പതിവ് പോലെ കഴിച്ചു, സോഷ്യൽ മീഡിയ നോക്കി, കമൻറ്റ് ലൈക്ക് ഇട്ടു, കിടന്നുറങ്ങി, അങ്ങനെ മൂന്ന് നേരം ഇത് നീ റിപ്പീറ്റ് ചെയ്തു, അതല്ലേ നിൻ്റെ ഭാരിച്ച രണ്ട് ടൺ കിലോ കണക്കിനുള്ള ജോലി എന്നൊക്കെ ഇഷിത ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സുചിത്ര ചിരിച്ചുകൊണ്ട് ആ ഇഷിത വരച്ച ചിത്രം ശ്രദ്ധിക്കുന്നത്. ഓഹോ, ഇന്നലെ ഇഷിതേച്ചി ഇതായിരുന്നല്ലേ പരിപാടി, ഏ ഇത് അഞ്ച് ടൺ ജോലി ചെയ്തിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ ആ ചിത്രത്തിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. കുഞ്ഞിനോടുള്ള അടങ്ങാത്ത സ്നേഹം, അടങ്ങാത്ത പ്രണയം, അടങ്ങാത്ത ജീവിതബന്ധം എല്ലാം ഈ ചിത്രത്തിലുണ്ടല്ലോ. ഏതോ ഒരു കണ്ണീർ തടാകത്തിലേക്ക് ഈ ചേച്ചി യാത്ര തുടരുകയാണെന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത്യുഷ്ണ സമയത്ത് തെളിച്ചും മറിയുന്ന ടാറിട്ട റോഡ് നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദൂരെ നിന്ന് നോക്കുമ്പോൾ അങ്ങേയറ്റം വെള്ളം കെട്ടിക്കിടക്കുകയാണെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ സത്യം എന്താണ്? ചുട്ടു പൊള്ളുകയായിരിക്കും. ഒരു തുള്ളി ജലത്തിനായിട്ട് അത് ദാഹിക്കുകയാണ്. അത്രയ്ക്ക് ചൂടായിരിക്കും നമ്മുടെ കണ്ണീർ മഴ പെയ്താലും അതിനിഷ്ടമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, സമ്മതിച്ചു, ഇതിലധികം ചേച്ചിയുടെ മനസ്സിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല. എന്നാൽ എൻ്റെ ചോദ്യം, എന്തുകൊണ്ട് ചിപ്പിക്ക് വേണ്ടിയിട്ട് മഹേഷിനെ കെട്ടിക്കൂടാ? ആ അത് കെട്ടി കഴിഞ്ഞപ്പോഴേക്കും ഓഹോ, അപ്പം ഞാൻ തീയിലെടുത്ത് ചാടുന്ന നീ കണ്ടേ അടങ്ങോ, എന്നേ നിർത്തലാക്കി മോളെ അത്. അപ്പൊ ചേച്ചിയുടെ മനഃശാസ്ത്രം എനിക്ക് മനസ്സിലാവുന്നില്ല എൻ്റെ ചേച്ചിയേ എന്ന് സുചിത്ര. അതിനുള്ള പ്രായം പക്വതയും നിനക്കായില്ലാന്ന് കൂട്ടിക്കോ. ഒരു മനഃശാസ്ത്രം ഞാൻ പറയാം, ചിപ്പിക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അപ്പൊ തീയിലേക്കെടുത്ത് ചാടുവോ എന്ന് സുചിത്ര ചോദിച്ചപ്പോൾ അതില്ല, തീയിലേക്കെടുത്ത് ചാടില്ല. ഇതേ സമയം നമ്മുടെ മാഷും പ്രിയയും കൂടെ സംസാരം. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും മാഷ് അറിയുന്നുണ്ടോ? പിന്നില്ലേ, ഉണ്ടല്ലോ, എല്ലാ ദിവസവും ഞാൻ പത്രം വായിക്കുകയല്ലേ. മന്ത്രിമാരുടെയൊക്കെ അലവൻസ് വർദ്ധിപ്പിച്ചു, തേങ്ങാ കൊല അവലവൻസ് ഉണ്ടാ, പിന്നെ അലവൻസ് വർദ്ധിച്ചു.
ദേ ചിപ്പി ഇവിടുന്ന് കൊണ്ടുപോയപ്പോൾ ഞാൻ കരുതിയത് ആ ചാപ്റ്റർ കഴിഞ്ഞു എന്നാ. ഭ്രാന്താശുപത്രിയിൽ ചെന്നപ്പോൾ ഭ്രാന്ത് മൂത്തു എന്ന് പറഞ്ഞ പോലെ ആയി. എൻ്റെ പൊന്നോ, ഇവിടെ ഇപ്പം ആർക്കാ ഭ്രാന്ത്? അത് മാഷിന് അറിയത്തില്ലേ? ആ പ്രിയ, അല്ലാണ്ട് ഇവിടെ ആർക്കാ ഭ്രാന്ത്? എൻ്റെ മാഷെ രാവിലെ താളം വിടാതെ. എന്തേ ഭ്രാന്ത് ഗംഗയ്ക്കല്ല, ശ്രീവേ ശ്രീരവിക്ക. ആര്യ എത്രയായെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്നൊരു മാഷും. എൻ്റെ പൊന്നു മാഷെ, നമ്മുടെ ഇഷുവിന് ചിപ്പി ഭ്രാന്താന്ന്. ഇന്നലെ ഉറങ്ങിയിട്ടില്ല അവള്, ആ ചെറു പെണ്ണിൻ്റെ ചിത്രം വരച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും മാഷ് ഇത് കേട്ട് ആകെ ഒന്ന് ഒന്ന് ദീർഘനിശ്വാസം വിടാം, അതിൽ നിന്ന് മാറാൻ എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ? ഏ ഇനി ഒരിക്കലും ചിപ്പിയിൽ നിന്ന് നമുക്ക് ഇഷിതയെ അടർത്തിയെടുക്കാൻ സാധിക്കില്ല. ഹേ ആ ഇഷിതയ്ക്കും ചിപ്പിക്കും പരിക്ക് പറ്റാത്തൊരു തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോഴാണ് കതക് തുറന്ന് ഒരു സർപ്രൈസ് എൻട്രി. അവരുടെ കൊച്ചുമോൻ അങ്ങ് എത്തിയിട്ടോ. ആ മുത്തശ്ശാ മുത്തശ്ശീ എന്നൊക്കെ വിളിച്ചുകൊണ്ട് രണ്ടുപേർക്കും ഉമ്മയൊക്കെ കൊടുത്തു. ആഹാ, ഇതെന്താ ഒരു അറിയിപ്പുമില്ലാതെ സർപ്രൈസ്? ആ അത് തന്നെ സർപ്രൈസ്. രണ്ടുപേരും ഞെട്ടിയാ? ആ പിന്നില്ലേ, ഞെട്ടി, ശരിക്കും ഞെട്ടി. പനി വരുമോന്നൊരു ഭയമുണ്ട്. അപ്പൂപ്പ അപ്പൂപ്പ വേണ്ട, ഇത് ഓവർ ആക്ടിങ് ആണേ. ആ സ്നേഹം കാണിക്കാൻ എന്തായാലും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോൻ്റെ അച്ഛമ്മ സമ്മതിച്ചു ഇങ്ങോട്ട് വരാനായിട്ട്. ആ ഞാൻ ചില ഡ്രാമയൊക്കെ കളിച്ചു. അച്ഛമ്മ ഉണക്കെ കമ്പി കയറ്റി വിട്ടാൽ മതി, ഇപ്പൊ തോന്ന് താഴെ വീണോളും, അതാ സംഭവം എന്ന് കൊച്ചു പറഞ്ഞപ്പോൾ നീ ഒന്നൊന്നര സംഭവം ആടാ മോനെ, അതിന് അതുക്കും മേലെയാ, നാല് ദിവസം ഹോളിഡേ എന്നും പറഞ്ഞിട്ട് കൊച്ചു ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം നീ ഒറ്റയ്ക്കാണോ വന്നത്? ഏയ് അമ്മ വന്നിട്ടുണ്ട്, സർപ്രൈസ് തരാൻ വേണ്ടി പുറത്ത് നിൽക്കുക. ആണോ, എന്നാ നോക്കാം എന്നും പറഞ്ഞിട്ട് പ്രിയാമണി പുറത്ത് പോയി ഒളിച്ചു നിൽക്കുന്ന ഇഷിതയുടെ അഷിതയുടെ ചെവി പിടിച്ചോണ്ട് വന്നു കേട്ടോ. അമ്മ വിട് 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 വിട്. എടാ സൂരജെ, നീ പറഞ്ഞോടാ, അമ്മ പറഞ്ഞിട്ടില്ലേ സത്യമേ പറയാവൂന്ന്? ആ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്നും പറഞ്ഞ് കൊച്ച്. അപ്പം എത്ര നാളായി മോളെ നിന്നെ ഒന്ന് കണ്ടിട്ട്? കുറേ നാളായില്ലേ അമ്മ. ആ അല്ല ഇഷു എവിടെ? മുറിയിലുണ്ട്. എന്നാ ഞാൻ ഇഷുവിനെ ഒന്ന് കാണട്ടെ കേട്ടോ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പോൾ ഇഷു റെഡിയാവാണ്. സുചിത്ര സുചിത്രയുടെ ജോലി ചെയ്യാൻ കേട്ടോ. എന്ത് സോഷ്യൽ മീഡിയയിൽ കയറി ലൈക്കും കമൻറ്റും. എന്തായാലും അഷിതയെ കണ്ട് സുചിത്രയും ഇഷിതയും കൂടെ സന്തോഷത്തോടു കൂടെ തുള്ളിച്ചാടി വന്ന് കെട്ടിപ്പിടിക്കുക കേട്ടോ. ഇതെന്താ ഇപ്പോൾ ഇങ്ങനെ? എല്ലാം പെട്ടെന്നായിരുന്നു. ആയുസിൻ്റെ ബലം, ഈ ആയുസ് എന്ന് പറയുന്നതിൻ്റെ ഫോർമുലയുണ്ട്, ആ പ്ലസ് ഇ പ്ലസ് സു, ഏ ആയുസു, that is equal to ആയുസ് എന്നൊക്കെ നമ്മുടെ ഇഷി അഷിത ഇങ്ങനെ പറയാണ് കേട്ടോ. ഇഷിതയ്ക്കും സുചിത്രയ്ക്കും ആദ്യമൊന്നും മനസ്സിലായില്ലെങ്കിലും അവസാനം അവർ കണ്ടുപിടിക്കുകയാണ് അഷിതയും ഇഷിതയും സുചിത്രയുടെയും ആദ്യത്തെ അക്ഷരങ്ങൾ ചേർത്ത് വെച്ചിട്ടുള്ളൊരു പരിപാടിയാണ് എന്ന്. എന്തായാലും കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടപ്പോഴേക്കും അയ്യോ ഇമ്മാതിരി ഫോർമുലയൊന്നും ഇറക്കല്ലേ, ന്യൂട്ടൻ്റെ ആപ്പിൾ വല്ലതും ആ തലേ വന്ന് വീണായിരുന്നെങ്കിലുണ്ടല്ലോ എൻ്റെ പൊന്നോ ഒന്ന് പറയണ്ട, ന്യൂട്ടൻ്റെ ആ ലോയൊക്കെ ചേച്ചി കണ്ടുപിടിച്ചേനെ എന്നൊക്കെ പറഞ്ഞ് സുചിത്ര കളിയാക്കുക. ഇത്ര ബുദ്ധി ഉണ്ടായിട്ടും എന്താ അമ്മായിയമ്മയുടെ മുമ്പിൽ അത് അടിപതറി പോകുന്നത്? ഏ അതെന്താ അതൊന്ന് പറഞ്ഞേ ചേച്ചി, ഞാൻ ഒരാഴ്ച അവിടെ വന്ന് നിൽക്കട്ടെ, മനസ്സിനെ അമ്മയെ ഞാൻ മെരുക്കിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പറഞ്ഞു, അതെ, ഒരുത്തനെ കൂട്ടുകാരൻ പുകവലി നിർത്തിക്കാനായിട്ട് സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അരമണിക്കൂർ കഴിഞ്ഞ് ചെന്നപ്പോൾ കൂടെ ഡോക്ടറും രോഗിയും കൂടെ ഒരുമിച്ചിരുന്ന് പുകവലിക്കുന്നതാണ് പിന്നെ കാണുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നു മോളെ, നീ പോകുന്നത് പാഴ്വേലയാ, വേണ്ട കേട്ടോ, നടക്കണ കാര്യം വല്ലതും പറ. അപ്പോഴേക്കും നമ്മുടെ അഷിത പറഞ്ഞു, എടി വേറെ ആരെയല്ല, നിന്നെയാണ് എൻ്റെ അമ്മായിയമ്മ പീഡിപ്പിക്കാൻ പോകുന്നത്. ആഹാ, അത് ഞാൻ ഞാനങ്ങോട്ട് വന്നിട്ട് വേണ്ടേ? മോളെ, നീ അങ്ങോട്ട് വരണ്ട, അവള് ഇങ്ങോ അവരിങ്ങോട്ട് വരും. താഴെ പരിചയക്കാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഉടനെ തന്നെ നല്ല മാസ് എൻട്രി ഉണ്ടായിരിക്കും. ഈശ്വര എന്നും പറഞ്ഞ് അഷിതയും സുചിത്രയും കൂടെ. ഇതേ സമയം കൊച്ചിനോട് പുറത്ത് സംസാരിക്കുകയാണ് പ്രഭുമാഷും പ്രിയാമണിയും കൂടെ. പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? അതിനൊരു വഴിയുണ്ടല്ലോ, ആ വഴിക്ക് അങ്ങ് പൊക്കോളും. അപ്പോഴേക്കും നമ്മുടെ പ്രിയാമണി ചോദിച്ചു, അതേ സംശയം വല്ലതും ഉണ്ടെങ്കിൽ മുത്തശ്ശനോട് ചോദിക്കണം, മുത്തശ്ശൻ പഠിപ്പിച്ചു തരും. മുത്തശ്ശൻ കുട്ടികളെ തല്ലാത്ത മാഷല്ലേ, തല്ലുന്ന മാഷുമാരെ എനിക്കിഷ്ടം. എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് തല്ല് കൊള്ളണത് കാണാനേ എന്താ രസം എന്നറിയാവോ? ഓഹോ, എടാ കള്ള, നീ ആള് കൊള്ളാലോ. അതല്ല, നിന്റെ അച്ചമ്മ ഇപ്പം എവിടെയാ? വീട്ടിലാണോ? ഏയ്, അച്ചമ്മയുടെ എൻട്രിക്കുള്ള സമയമായി. ഏ, ഇങ്ങോട്ടോ? ഏ, അച്ചമ്മയോ? ആ, ഇവിടെ വരും. അപ്പോഴേക്കും ദേ വന്നൂട്ടോ നമ്മുടെ മനസ്വിനി. എന്താ പ്രിയാമണി, ഏ നിങ്ങളാരും പ്രതീക്ഷിച്ചില്ല അല്ലേ എനിക്കിവിടെ വരാൻ പാടില്ല അല്ലേ? എന്തായാലും പ്രിയാമണിയുടെയും നമ്മുടെ പ്രഭുമാഷിൻ്റെയും മനസ്സൊന്ന് ഒലഞ്ഞു ഇവരെ കാണുമ്പോഴേക്കും. കാരണം ഇവരുടെ ജീവിതത്തിലെ വലിയൊരു ഇരുട്ടിലേക്ക് തള്ളിവിട്ടതാണ് ഈ പെണ്ണുമ്പിള്ള. എന്നെ ഒരു കാര്യവും നിങ്ങൾ അറിയിക്കില്ലല്ലോ. ഇതേ സമയം കൊച്ചു ഇഷിതയുടെ അരികിലേക്ക് പോവാട്ടോ. അല്ല, എന്നെ അറിയിക്കാതൊരു കല്യാണ നിശ്ചയം നടത്താൻ ശ്രമിച്ചിട്ട് എന്തായി? അത് നടന്നില്ല അല്ലേ? അവൾക്ക് പാപഭാരമുണ്ട്, പാപഭാരം, എൻ്റെ മകനെ ചതിച്ചതിൻ്റെ പാപഭാരം. അപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു, മനസ്സിനി പഴയകാല സ്മരകളിലേക്കൊന്നുള്ള സഞ്ചാരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം കഴിഞ്ഞില്ലേ? മാധവ് കാല് മാറിയില്ലേ? എന്താ മാറിയത്? മാധവ് മാറിയതാണോ തെറ്റ്? മകൾക്ക് കുഞ്ഞുണ്ടാവില്ല എന്നറിഞ്ഞിട്ട് അവനെ പ്രേമിച്ച് നടക്കായിരുന്നില്ലേ? അതല്ലേ ബോധപൂർവമുള്ള ചതി? എന്തായാലും മനസ്സിനി ആ ചാപ്റ്റർ തുറക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പ്രിയ എന്തായാലും ചായ എടുക്കാമെന്ന് പറഞ്ഞങ്ങ് പോകാൻ തുടങ്ങിയപ്പോൾ വേണ്ട എന്നും പറഞ്ഞ മനസ്സിന്. അപ്പോഴേക്കും സുചിത്രയും അക്ഷിതയും കൂടി അങ്ങോട്ടേക്ക് വന്നു. സുചിത്രയാണെങ്കിൽ നമസ്കാരം ആൻറ്റി. ഓഹോ, നീ ഇവിടെ സ്ഥിരതാമസമാക്കിയോ? ഹാ, നാല് നേരം പണിയെടുക്കാതെ ആഹാരം കഴിക്കാലോ. സുചിത്രയാണെങ്കിൽ ചെന്ന് കയറി മേയാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും അക്ഷിത തടഞ്ഞു, വേണ്ടാന്നും പറഞ്ഞ്. വേണ്ട, ഒന്നും പറയണ്ടാന്നിങ്ങനെ പറയാം. മനസ്സിനെയാണേ സുചിത്രയോട് ചോദിക്കുക, നീ ഒരുത്തനെ പ്രേമിച്ചായിരുന്നല്ലോ വിവേകെന്നും പറഞ്ഞിട്ട് ഒരുത്തനെ. ഉം അവൻ നിന്നെ വേണ്ടാന്ന് വെച്ചാണോ അതോ നീ അവനെ തേച്ചതാണോ? ഏ, സുചിത്രയാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ കോട്ടിച്ച് പിടിച്ച് ഇങ്ങനെ നിൽക്കുക. അവൻ തീരുമാനിച്ചായിരിക്കൂലേ നിന്നെ വേണ്ട എന്ന്? ആ, നിങ്ങളെ കുടുംബത്തോടെ അങ്ങ് പെശ കാണല്ലോ. അപ്പോഴേക്കും പ്രിയാമണി ചോദിച്ചു, ഞങ്ങളുടെ കുടുംബത്തിന് എന്താ പ്രശ്നം? ദേ വീട്ടിൽ കയറി വന്ന അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അപ്പൊ പ്രിയാമണിയോട് പ്രഭുമാഷ് പറഞ്ഞു, വേണ്ട പ്രിയേ, വേണ്ട, ഒന്നും പറയണ്ട.
ആ സത്യം പറയുമ്പോൾ എല്ലാവർക്കും പൊള്ളും, സത്യം പറ പറയുമ്പോൾ കള്ളന് തുള്ളൽ കേട്ടിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിന് വേണ്ട പറ പറയാവുന്നതിൻ്റെ മാക്സിമം മനസ്സിന് പറഞ്ഞതാ. സൗഹൃദ സന്ദർശനമാണെങ്കിൽ ആ വഴിക്കാകാം, അതല്ല എന്തെങ്കിലും ആവശ്യത്തിന് വന്നതാണെങ്കിൽ അതും പറയാം. അപ്പോഴേക്കും മനസ്സിന് പറഞ്ഞു, അതെ മാധവും അവൻ്റെ ഭാര്യ ദയയും വന്നിട്ടുണ്ട്. ദയ പൂർണ്ണ ഗർഭിണിയാണ്, രണ്ടാഴ്ച മാത്രമേ ഉള്ളൂ ഇനി പ്രസവത്തിന്. അങ്ങനെ എൻ്റെ രണ്ട് മക്കൾക്കും കുഞ്ഞുങ്ങളാവുക. രണ്ടു പേരും ആണാണെന്ന് തെളിയിച്ചു, രണ്ടു മക്കളും. ആ ഇവിടെ ഇളയ മകളുടെ പ്രസവം എന്നുണ്ടാകും എന്നൊക്കെ ചോദിച്ച് കളിയാക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ദുഷ്ട സ്ത്രീകൾ അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാനും മാത്രം ദുഷ്ടതയുള്ള ഇത്രയും മനസ്സുള്ള സ്ത്രീകളുണ്ടോ എന്നാണ്. ഒരു പെണ്ണ് പ്രസവിക്കില്ല എന്നറിഞ്ഞിട്ടും ഇങ്ങനെ കളിയാക്കി ചോദിക്കാനും മാത്രം ഇവരുടെ മനസ്സെന്നാ കല്ലാണോ? എന്തുവായാലും ഇവർക്ക് കൊടുക്കേണ്ടത് ഇവരുടെ കണ്ണിനകത്ത് കാന്താരി അങ്ങോട്ട് അരച്ചങ്ങോട്ട് തേച്ച് കൊടുക്കണം, അന്നേരം തീരും ഒരാളുടെ സൂക്കേട്. എന്തായാലും നമ്മുടെ ഇഷിതയും കുഞ്ഞും കൂടെ ഇങ്ങനെ അകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇഷിതാമ്മയെ മോൻ്റെ സ്കൂളിൽ വരുന്നുണ്ട് അവയർനെസ് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഏ സത്യമാണോ? എന്നാ പിന്നെ ഞാൻ സ്കൂളിൽ പൊളിച്ചടുക്കും, എല്ലാവരും അറിയട്ടെ എൻ്റെ ഇഷിതാമ്മ ആരാന്ന്. അപ്പോഴാണ് ഇഷിതയുടെയും ചിപ്പിയുടെയും ആ ചിത്രത്തിലേക്ക് നോക്കുന്നത് കൊച്ച്. ഇഷിതാമ്മ വരച്ച ഈ ഫോട്ടോയിൽ ചിപ്പി ഒന്ന് കാണണമല്ലോ. അപ്പോഴേക്കും അതെ ചിപ്പി ഇപ്പം ഇവിടെ ഇല്ല, ചിപ്പി ഇപ്പം ചിപ്പിയുടെ അമ്മയുടെ വീട്ടിലാണ്. അപ്പോഴേക്കും മനസ്സിനെ അങ്ങോട്ടേക്ക് കയറി വരിക കേട്ടോ. ഒരു ചാൻസ് കിട്ടിയാൽ മോനെ കൊണ്ട് കാണിക്കാം കേട്ടോ. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ മനസ്സിന് വന്ന് ഇങ്ങനെ നോക്കുകയാണ്, ആ ചിത്രത്തിലേക്ക് തന്നെ ഇങ്ങനെ കുറച്ച് നേരം നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത ആ വാ അമ്മേ എന്ന് പറഞ്ഞിട്ട് എന്തായാലും മുറിയിലേക്ക് വന്നതല്ലേ. അയ്യോ ചിത്രം നന്നായിട്ടുണ്ടല്ലോ, അല്ല ഈ കഴുത കാമം കരഞ്ഞു തീർക്കുന്നു പറയുന്നത് പോലെ ഉണ്ടല്ലോ, കുട്ടിയുണ്ടാകാത്ത വിഷമം വരച്ചു തീർക്കാ നീ. അതെ, ഈ ചിത്രം കാണുന്ന ആളുടെ മനസ്സിൻ്റെ വൈകല്യം വിവരക്കേടും അവർ ഈ ചിത്രത്തിലും അല്ലെങ്കിൽ അവരുടെ വാക്കുകളിലും പ്രതിധ്വനിക്കും. അതേ ഞാൻ കരുതുന്നുള്ളൂ. അതെ നീയേ ഒരു കാര്യം ചെയ്യ്, നീ ഒന്ന് പ്രസവിച്ച് കാണിക്കുക, അപ്പം ഞാൻ എൻ്റെ മനസ്സിൻ്റെ വൈകല്യം മാറ്റാം. അപ്പോഴേക്കും നമ്മുടെ ഇഷിത, ദേ നിങ്ങൾക്കിത് മാത്രമേ പറയാനുള്ളോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുക. എൻ്റെ പൊന്നച്ചമ്മേ, എന്തിനാ ഇഷിതാമ്മ ഇങ്ങനെ ചൊറിയുന്നത്? ഇത് ബാഡ് ഹാബിറ്റാണ് കേട്ടോ. നീ ഇവളെ ഇഷിതാമ്മ ഇഷിതാമ്മ എന്നാണോ വിളിക്കുന്നത്? അതെന്തിനാ? ഹേ എന്തിന്? ദേ അമ്മയാവണമെങ്കിലേ സ്വന്തമായിട്ട് കുഞ്ഞുണ്ടാവണം, എന്നാലേ അമ്മയാവുള്ളൂ. എന്തായാലും ഇഷിതയും ഇവരും തമ്മിൽ അകത്ത് കൊമ്പ് കോർക്കുമെന്ന് അറിയാവുന്ന പുറത്തിരിക്കുന്നവരെല്ലാവരും ആകെ ടെൻഷനിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം ഇവർ തമ്മിൽ പ്രശ്നമാവുന്നു. അഷിതയോട് പറയാണ്, ദേ അവർ തമ്മിൽ വല്ല പ്രശ്നം ഉണ്ടായാൽ പിന്നെ നിനക്കായിരിക്കും ബുദ്ധിമുട്ടാകുന്നത്, ഇഷു അഷു ചെന്ന് അവരെ ഒന്ന് തടഞ്ഞേ എന്ന് പറഞ്ഞു. അങ്ങനെ അഷിത അകത്തേക്ക് കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മനസ്സിനെ ഇറങ്ങി വന്നു കേട്ടോ. നല്ല രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ ഇഷിത.
എൻ്റെ വരവ് ഇവിടെ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്നൊക്കെ എനിക്കറിയാം എന്ന് മനസ്സിന് ഇവരോട് പറയാ ചൊറിയാനായിട്ട്. അപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, ഹോ ഇഷിതാമൊന്ന് റിയാക്ട് ചെയ്തു, അതൊന്നൊന്നര റിയാക്ഷനായിരുന്നു. അച്ചമ്മയ്ക്കതേറ്റു, അച്ചമ്മ പേടിച്ചു പോയി അല്ലേ അച്ചമ്മേ, ഒന്ന് പോടാ എന്ന് പറഞ്ഞ് കൊച്ചിനെ വഴക്ക് പറയുകയാണേ. എന്തായാലും ഇഷിത അവിടെ നിൽക്കുകയാണ് സന്തോഷത്തോടു കൂടി. ദേ എല്ലാവരോടുമായിട്ട് ഞാൻ പറയാ, എൻ്റെ മകൻ മാധവും ദയയുമായിട്ട് നാളെ ജോത്സ്യനെ കാണാൻ വേണ്ടി പോവാണ്. ജോത്സ്യൻ പറയുന്ന ശുഭമുഹൂർത്തത്തിൽ സർജറി ചെയ്ത് പുറത്തെടുക്കാൻ പോവാണ് ഞങ്ങളുടെ കുഞ്ഞിനെ. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, നാച്ചുറൽ ഡെലിവറിയാണ് നല്ലത്, കുറച്ചും കൂടി ആരോഗ്യകരമാണ് അത്. പിന്നെ നിന്റെ അഭിപ്രായമൊന്നും ഇവിടെ ആർക്കും കേൾക്കണ്ട, നീ ഗൈനക്കോളജിസ്റ്റൊന്നും അല്ലല്ലോ, ആണെങ്കിൽ തന്നെ നീ പറയുന്നത് ഞങ്ങൾ അനുസരിക്കത്തില്ല. അയ്യടി, ആ പ്രസവത്തിന് അപകടം ഉണ്ടാകാൻ നീ ഉപദേശിക്കും, എനിക്ക് നന്നായിട്ടറിയാം. ഒന്നുകൂടി പറയാം, മാധവൻ്റെ കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ട് അതിഗംഭീരമായിട്ട് തന്നെ ഞങ്ങൾ നടത്തും, നോക്കിക്കോ. അന്ന് നിന്നെയും ക്ഷണിക്കും. ഇഷിത, അന്ന് നീ വരണം, നീ വേണം അതിൻ്റെ മുഖ്യ കാർമ്മികത്വം നിർവഹിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിതയെ. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ കോടതിയിലെ സീൻസൊക്കെ ആട്ടോ കാണിക്കുന്നത്. കോടതിയിൽ മഹേഷും അതുപോലെ രചനയും കുഞ്ഞും ഒക്കെ വരുന്നതും മഹേഷ് കൊച്ചിനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നതും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സിയോഗി, thank you.